പിന്നെ എനിക്കവളുടെ ഉദാസീനതയോട്, മലിനമെന്നറിയാവുന്ന അവളുടെ ചിന്തകളോട് അസൂയയായി. ചില നേരം ആ തളർന്ന നോട്ടത്തോടെ അവൾ ഉറക്കമുണരുമ്പോൾ കോപം കൊണ്ടെനിക്ക് ശ്വാസം മുട്ടും. അവളുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കാൻ, അവളുടെ ഹൃദയത്തിനുള്ളിലെ നാണം കെട്ട രഹസ്യങ്ങൾ അവളെക്കൊണ്ട് തുറന്നു പറയിക്കാൻ അടക്കവയ്യാത്ത ഒരാഗ്രഹം എന്നെ പിടിച്ചുലയ്ക്കും. ഇത് ഗീത് മോപ്പസാങ് എഴുതിയ ഞാൻ ഭ്രാന്തനാണോ എന്ന ചെറുകഥയിലെ ഒരു ഖണ്ഡികയാണ്. കഥകൾ നമ്മെ പലപ്പോഴും പല പുതിയ ലോകത്തേക്കും കൊണ്ടുപോകും. അങ്ങനെ വായിച്ചപ്പോൾ ഒരു പുതിയ ലോകം കണ്ടെത്തിയ ഒരു കഥയാണ് ഞാൻ ഭ്രാന്തനാണോ എന്നുള്ളത്. ഇത് നിലാവുള്ള രാത്രിയിൽ എന്ന പേരിലുള്ളൊരു പുസ്തകമാണ്. നിലാവുള്ള രാത്രിയിൽ ക്ലാസിക് പ്രണയകഥകളാണ്. ഈ പുസ്തകത്തിൽ പതിമൂന്നോളം ചെറുകഥകളുണ്ട്, പ്രണയകഥകളാണ്. വളരെ പ്രശസ്തരായ വിദേശ എഴുത്തുകാരുടേതാണത്. ഈ പുസ്തകം വിവർത്തനം ചെയ്തിട്ടുള്ളത് വി രവികുമാറാണ്. ഐറിസ് ബുക്കാണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇതിലെഴുതിയ എഴുത്തുകാരെല്ലാം നമ്മളിൽ പലർക്കും പരിചയമുള്ളവരാണ്. പതിമൂന്ന് ചെറുകഥകളാണ്, പ്രണയ കഥകളാണ് ഇതിലുള്ളത്. വായിക്കാൻ തോന്നിയ ഒരു കഥയാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും Navabji Talk-ലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഗീത് മോപ്പസാങ് എഴുതിയ ഞാൻ ഭ്രാന്തനാണോ? ഞാൻ ഭ്രാന്തനാണോ അതോ അസൂയാലുവോ? ഇതിലേതാണെന്ന് എനിക്കറിയില്ല. പക്ഷേ കൊടിയ വേദനയാണ് ഞാൻ അനുഭവിക്കുന്നത്. ഞാനൊരു കുറ്റം ചെയ്തു എന്നത് ശരി തന്നെ. പക്ഷേ ഭ്രാന്തമായ അസൂയ, പ്രണയവഞ്ചന, ഞാൻ സഹിക്കുന്ന കൊടും വേദന, ഇത്രയും പോരെ ജന്മനാ കുറ്റവാളിയല്ലാത്ത ഒരാളെ കൊണ്ട് കുറ്റം ചെയ്യിക്കാൻ? ഭ്രാന്തോളമെത്തിയ പ്രേമമായിരുന്നു ആ സ്ത്രീയോടെനിക്ക് എന്ന് പറഞ്ഞാൽ അത് സത്യമാണോ? എനിക്കവളോട് പ്രേമമുണ്ടായിരുന്നു? ഇല്ല, ഇല്ല. എൻ്റെ ശരീരവും ആത്മാവും അവൾ കൈക്കലാക്കുകയായിരുന്നു. എന്നെ അവൾ കീഴടക്കുകയായിരുന്നു. എന്നെ ബന്ധിതനാക്കുകയായിരുന്നു. അവളുടെ കളിപ്പാവയായിരുന്നു ഞാൻ. തൻ്റെ പുഞ്ചിരി കൊണ്ട്, തൻ്റെ നോട്ടം കൊണ്ട്, ആ ഉടലിൻ്റെ ദിവ്യരൂപം കൊണ്ട് അവൾ എനിക്കുമേൽ മേൽക്കോയ്മ നേടി. ഞാൻ പ്രേമിച്ചത് അതിനെയൊക്കെയായിരുന്നു. പക്ഷേ ആ ഉടലിനുള്ളിലെ സ്ത്രീ, അവളെ ഞാൻ വെറുത്തു, അങ്ങേയറ്റം വെറുത്തു. ഞാനെന്നും അവളെ വെറുത്തിട്ടേയുള്ളൂ. ആത്മാവില്ലാത്ത മലിനമായ കാപ്പട്യം നിറഞ്ഞൊരു ജന്തുവാണവൾ എന്നുപോലും പറയാൻ പറ്റില്ല. ദുഷ്കീർത്തിക്കു പാർപ്പിടമായ വെറുമൊരു മാംസപിണ്ഡം.
ഞങ്ങളുടെ ബന്ധത്തിൻ്റെ ആദ്യത്തെ ചില മാസങ്ങൾ എത്ര വിചിത്രമായ വിധത്തിൽ ആസ്വാദ്യകരമായിരുന്നു. അവളുടെ കണ്ണുകൾക്ക് മൂന്ന് വ്യത്യസ്തമായ നിറങ്ങളായിരുന്നു. അല്ല, ഞാൻ ഭ്രാന്ത് പറയുകയൊന്നുമല്ല. ഞാൻ വേണമെങ്കിൽ സത്യം ചെയ്യാം. ഉച്ചയ്ക്കവ ധൂസരവർണ്ണമായിരുന്നു, സന്ധ്യയ്ക്ക് നിഴൽ വീണ പച്ച, പുലർച്ചെ നീലയും. ഞങ്ങളുടെ പ്രണയ നിമിഷങ്ങളിൽ അവ നീല നിറം പകർന്നു വികസിക്കും. അവളുടെ ചുണ്ടുകൾ വിറകൊള്ളും. ആ ചുവന്ന നാവിൽ തുമ്പ് കണ്ടാൽ ദംശിക്കാനാവുന്ന സർപ്പത്തെ പോലെയും ആ കനത്ത കണ്ണിമകൾ ഉയരുമ്പോൾ ആസക്തിയെരിയുന്ന നോട്ടം കണ്ട് ഞാൻ കിടുങ്ങി വിറച്ചു പോയിട്ടുണ്ട്. ഒടുങ്ങാത്തൊരു തൃഷ്ണ എന്നെ വന്ന് ആവേശിക്കും. അവളെ സ്വന്തമാക്കാൻ മാത്രമല്ല, ആ ജന്തുവിൻ്റെ ജീവനെടുക്കാനും. അവൾ മുറിക്കുള്ളിൽ നടക്കുമ്പോൾ ഓരോ ചുവടും എൻ്റെ ഹൃദയത്തിനുള്ളിൽ പ്രതിധ്വനിക്കും. അവൾ വസ്ത്രങ്ങൾ ഉരിഞ്ഞു കളഞ്ഞ് ആ വെളുത്ത തുണിക്കെട്ടിനുള്ളിൽ നിന്ന് ദീപ്തമെങ്കിലും ദുഷ്ടമായൊരു ദേവതയെപ്പോലെ വന്നവതരിക്കുമ്പോൾ ഒരു ദൗർബല്യം എന്നെ വന്ന് ബാധിക്കും. എൻ്റെ കൈകാലുകൾ കുഴയും, എൻ്റെ നെഞ്ചുയർന്നു താഴും. ഈ ഭീരുവായ ഞാൻ മോഹാലസ്യപ്പെടും. ഓരോ പ്രഭാതത്തിലും അവൾ ഉറക്കമുണരുമ്പോൾ ആ പ്രഥമ ദർശനത്തിനായി ഞാൻ കാത്തു നിൽക്കും. എന്നെ അടിമയാക്കിയ ആ ജന്തുവിനോടുള്ള കോപവും പകയും വെറുപ്പും കൊണ്ട് എൻ്റെ ഹൃദയം നിറയും. പക്ഷേ ആ തെളിഞ്ഞ നീലക്കണ്ണുകൾ എൻ്റെ മേൽ തറയ്ക്കുന്ന നിമിഷം, വളർച്ചയുടെ പാടുകൾ മായാത്ത അലസമായ ആ നോട്ടം എൻ്റെ മേൽ പതിക്കുന്ന നിമിഷം, അണയാത്തൊരഗ്നി എൻ്റെ മേൽ ആളിപ്പടരും. വികാരാവേശത്തിൽ എന്നെ എരിക്കും. അന്നവൾ കണ്ണു തുറക്കുമ്പോൾ ഞാൻ കണ്ടത് നിറം കെട്ടതും ഉദാസീനവുമായ ഒരു നോട്ടമായിരുന്നു. ആസക്തികൾ ഒഴിഞ്ഞ ഒരു നോട്ടം. അന്നെനിക്ക് മനസ്സിലായി അവൾക്കെന്നെ മടുപ്പായെന്നും. ഞാൻ കണ്ടു, ഞാനറിഞ്ഞു, ഞാൻ അനുഭവിച്ചു. എല്ലാം കഴിഞ്ഞു വന്ന് ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും തെളിവുകൾ നിരത്തുകയായിരുന്നു. എൻ്റെ ഊഹം ശരി തന്നെയും. കയ്യും ചുണ്ടും കൊണ്ട് ഞാൻ അവളെ മാടി വിളിച്ചപ്പോൾ അവൾ ഒഴിഞ്ഞു മാറി. എന്നെ ശല്യപ്പെടുത്താതെ, അവൾ പറഞ്ഞു, നിങ്ങളെ അറയ്ക്കുന്നു. അതിൽ പിന്നെ ഞാൻ സംശയാലുവായി, ഭ്രാന്തനായ അസൂയാലുവായി. പക്ഷേ ഞാൻ ഭ്രാന്തനല്ല, ഒട്ടുമേയല്ല. ഞാൻ അവളെ പാത്തും പതുങ്ങിയും നിരീക്ഷിക്കാൻ തുടങ്ങി. അവളെന്നെ വഞ്ചിച്ചുവെന്നു ഞാൻ പറയുന്നില്ല. പക്ഷേ അവളുടെ തണുപ്പൻ മട്ട് കണ്ടാലറിയാം വൈകാതെ മറ്റൊരാൾ എൻ്റെ സ്ഥാനമേറ്റെടുക്കുമെന്ന്. ചിലപ്പോൾ അവളിങ്ങനെ പറയും, എനിക്കാണുങ്ങൾ വെറുപ്പാണ്. കഷ്ടം, അതും ശരിയായിരുന്നു. പിന്നെ എനിക്കവളുടെ ഉദാസീനതയോട്, മലിനമെന്നെനിക്കറിയാവുന്ന അവളുടെ ചിന്തകളോട് അസൂയയായി. ചില നേരം ആ തളർന്ന നോട്ടത്തോടെ അവൾ ഉറക്കമുണരുമ്പോൾ കോപം കൊണ്ടെനിക്ക് ശ്വാസം മുട്ടും. അവളുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ചെടുക്കാൻ, അവളുടെ ഹൃദയത്തിനുള്ളിലെ നാണം കെട്ട രഹസ്യങ്ങൾ അവളെക്കൊണ്ട് തുറന്നു പറയിപ്പിക്കാൻ അടക്കാനാവാത്ത ഒരു ആഗ്രഹം എന്നെ പിടിച്ചുലയ്ക്കും. ഞാൻ ഭ്രാന്തനാണോ? അല്ല.
ഒരു രാത്രി ഞാൻ കണ്ടു, അവൾ സന്തോഷവതിയായിരുന്നു. പുതിയൊരു ആസക്തിയാണ് അവളെ ഭരിക്കുന്നതെന്ന് എനിക്ക് തോന്നി. അല്ല, എനിക്ക് ബോധ്യമായി. പണ്ടെന്ന പോലെ അവളുടെ കണ്ണുകൾ തിളങ്ങുകയായിരുന്നു. അവൾ ഉഷ്ണിക്കുകയായിരുന്നു. പ്രണയത്തിൻ്റെ ചിറകുകളേറ്റി പറക്കുകയായിരുന്നു അവൾ. ഞാൻ അജ്ഞത നടിച്ചു നടന്നു. പക്ഷേ യാതൊന്നും എൻ്റെ കണ്ണിൽപ്പെടാതെ പോയതുമില്ല. എന്നിട്ടും എനിക്കൊന്നും കണ്ടുപിടിക്കാനായില്ല. ഒരാഴ്ച, ഒരു മാസം, ഒരു കൊല്ലത്തോളം ഞാൻ കാത്തു. അഭൗമമായൊരു കരലാളത്തിനെന്ന പോലെ അവൾ സന്തോഷവതിയായിരുന്നു. ഒടുവിൽ ഞാനിത് ഊഹിച്ചെടുത്തു. അല്ല, ഞാൻ ഭ്രാന്തനല്ല, എനിക്ക് ഭ്രാന്തല്ലെന്ന് ആണയിട്ട് ഞാൻ പറയാം. ഭാവനാതീതവും ഭയാനകവുമായ ഇതൊന്നിനെ എങ്ങനെയാണ് ഞാനൊന്ന് വിശദീകരിക്കുക? എങ്ങനെയാണ് ഞാനിതൊന്ന് മനസ്സിലാക്കി തരിക? ഞാൻ അത് ഊഹിച്ചെടുത്തത് ഈ വിധമായിരുന്നു. ഒരു രാത്രി അവൾ ദീർഘമായ ഒരു കുതിര സവാരി കഴിഞ്ഞുവന്ന് എനിക്കെതിരെയുള്ള ഒരു സോഫയിൽ കുഴഞ്ഞു വന്നു വീണു. അവളുടെ കവിളുകളിൽ സ്വാഭാവികമല്ലാത്ത ഒരു തുടുത്ത നിറം കണ്ടു. അവളുടെ കണ്ണുകൾക്ക്, എനിക്കെത്രമേൽ പരിചിതമായ ആ കണ്ണുകൾക്ക് മറ്റൊരു നോട്ടവുമായിരുന്നു. എനിക്ക് തെറ്റുപറ്റിയില്ല. ആ നോട്ടം അവളിൽ മുമ്പും ഞാൻ കണ്ടിരിക്കുന്നു. അവൾ പ്രേമിക്കുന്നു. പക്ഷേ ആരെ? എന്തിന്? എനിക്ക് വെളിവ് കെട്ടതുപോലെയായി. അവളെ നോക്കാതിരിക്കാനായി ഞാൻ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. ഒരു വേലക്കാരൻ അവളുടെ കുതിരയെ ലയത്തിലേക്ക് നടത്തിക്കൊണ്ടു പോവുകയാണ്. അത് കാഴ്ചയിൽ നിന്ന് മറയുന്നതുവരെ അവൾ നോക്കി നിൽക്കുകയാണ്. പിന്നെ പെട്ടെന്നവൾ കിടന്നുറക്കമായി. രാത്രി മുഴുവൻ ഞാൻ ചിന്തയോടെ ചിന്തയായിരുന്നു. അചിന്ത്യമായ വിധത്തിൽ ആഴമേറിയ നിഗൂഢതകളിലൂടെ എൻ്റെ മനസ്സലഞ്ഞു. ആർക്കാവും വികാരവതിയായ ഒരു സ്ത്രീയുടെ വിചിത്ര ചാബല്യങ്ങളെയും വൃക്ഷലക്ഷണങ്ങളെയും ആഴമളക്കാൻ? എന്നു രാവിലെ അവൾ ആ കുതിരപ്പുറത്ത് കുന്നുകളിലും താഴ്വരകളിലും പാഞ്ഞു നടക്കും. ക്ഷീണിച്ചു തളർന്നാണവൾ മടങ്ങുക. ഒടുവിൽ എനിക്കത് മനസ്സിലായി. എൻ്റെ അസൂയ ആ കുതിരയോടായിരുന്നു. അവളുടെ മുഖം തഴുകുന്ന കാറ്റിനോടായിരുന്നു. കൊഴിഞ്ഞു താഴുന്ന ഇലകളോടായിരുന്നു. മഞ്ഞുതുള്ളികളോടായിരുന്നു. അവളെ വഹിക്കുന്ന ജീനിയോടായിരുന്നു. പ്രതികാരം ചെയ്യാൻ ഞാൻ ഉറച്ചു. ഞാൻ അതീവ ശ്രദ്ധാലുവായി. അവൾ സവാരി കഴിഞ്ഞു വരുമ്പോൾ ഉറങ്ങാൻ സഹായത്തിനായി ഞാൻ ചെല്ലും. ഈ സമയത്ത് ആ കുതിര എന്നെ ഇടിച്ചിടാനെന്ന പോലെ എൻ്റെ നേർക്കായും. അവൻ്റെ കഴുത്തിൽ തലോടുകയും ചുണ്ടൊന്നു തുടയ്ക്കുക പോലും ചെയ്യാതെ അവൻ്റെ വിറയ്ക്കുന്ന മൂക്കിൽ ചുംബിക്കുകയും ചെയ്യും. ഞാൻ അവസരം നോക്കി നടന്നു. ഒരു ദിവസം രാവിലെ സൂര്യനുദിക്കും മുമ്പേ ഞാൻ എഴുന്നേറ്റ് അവൾക്ക് വളരെ ഇഷ്ടമായിരുന്ന കാട്ടുവഴിയിൽ ചെന്ന് നിന്നു. ഞാൻ ഒരു കയറെടുത്തിരുന്നു. ദ്വന്ദ്വയുദ്ധത്തിന് പോകുന്നെന്ന പോലെ പിസ്റ്റളുകൾ ഞാൻ മാറത്തൊളിപ്പിച്ചിരുന്നു. രണ്ടു മരങ്ങളിലായി വഴിക്ക് കുറുകെ കയറെടുത്ത് കെട്ടിയിട്ട് പുല്ലിനടിയിൽ ഞാൻ ഒളിച്ചിരുന്നു. ഒടുവിൽ അവളുടെ കുതിരയുടെ കുളമ്പടി കേട്ടു തുടങ്ങി. പിന്നെ അവൾ പാഞ്ഞു വരുന്നത് ഞാൻ കണ്ടു. ചുവന്നു തുടുത്ത കവിളുകളോടെ, കണ്ണുകളിൽ ഭ്രാന്തമായൊരു നോട്ടത്തോടെ വശീകൃതയാണവളെന്ന് തോന്നി. മറ്റൊരു ഗോളത്തിലെത്തപ്പെട്ട പോലെ. കയറിനടുത്തെത്തിയപ്പോൾ മുൻകാലു തടഞ്ഞ് ആ മൃഗം താഴെ വീണു. അവൾ നിലത്ത് വീഴും മുമ്പ് കൈകൊണ്ടു താങ്ങി ഞാൻ അവളെ നേരെ നിർത്തി. എന്നിട്ട് ഞാൻ കുതിരയുടെ സമീപത്തേക്ക് ചെന്ന് പിസ്റ്റൾ അവൻ്റെ കാതിനോട് ചേർത്ത് വെച്ച് നിറയൊഴിച്ചു, ഒരു മനുഷ്യനെ ചെയ്യുന്ന പോലെ. അവളെനിക്ക് നേരെ തിരിഞ്ഞ് ചാട്ടയെടുത്ത് എൻ്റെ മുഖത്ത് രണ്ട് തവണ ആഞ്ഞടിച്ചു. നിലത്ത് വീണ എനിക്ക് നേരെ അവൾ വീണ്ടും പാഞ്ഞെടുത്തപ്പോൾ ഞാൻ അവൾക്ക് നേരെ നിറയൊഴിച്ചു. ഇനി പറയൂ, ഞാൻ ഭ്രാന്തനാണോ? കഥ അവസാനിക്കുകയാണ്. പ്രണയിക്കുന്ന മനുഷ്യരുടെ ചില വികാരങ്ങളെ വളരെ സൂക്ഷ്മമായി വിലയിരുത്തുകയാണ് ഈ കഥയിൽ. എത്ര സുന്ദരമായിട്ടാണ് ഒരു കാമുകൻ്റെ വികാര പ്രകടനങ്ങളെ, തൻ്റെ ഇണ തൻ്റെ പ്രണയിനിയോടുള്ള അസൂയയെ, അവളുടെ സൗന്ദര്യത്തിലെ സംശയങ്ങളെ ഒക്കെ വരച്ചിടുന്നത് വളരെ മനോഹരമായ ഒരു കഥയായതുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. നിങ്ങളിത് സ്വീകരിച്ചാലും.